മോർണിംഗ് ജോയ്സ്. ത്രിലോക്പുരിയിൽ എങ്ങനെയാണ് വോട്ടർമാർ എത്തിത്തുടങ്ങിയോ? നമ്മുടെ നാട്ടിലൊക്കെ 7 മണിക്ക് മുമ്പ് 5:55 വന്ന് നിന്ന രണ്ട് ചേച്ചിമാരുണ്ടായിരുന്നു നമ്മുടെ ഉപതെരഞ്ഞെടുപ്പ് പാലക്കാട് നടക്കുന്ന സമയത്ത്. 6 മണിക്ക് മുമ്പ് കേരളത്തിൽ ക്യൂവാ. ഇപ്പോൾ ത്രിലോക്പുരിയിലെ കാഴ്ച എന്താണ് Joyce? Good morning.
Good morning Arunkumar. അതായത് ത്രിലോക്പുരിയിൽ കാര്യങ്ങളൊക്കെ നല്ല വ്യത്യാസമാണ്. ഞങ്ങളുടെ ബൂത്തിൽ രാവിലെ മുതൽ ഇവിടെ ആളുകളുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 10-40 പേരോളം അകത്ത് വോട്ട് ചെയ്ത ശേഷം മടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴും ഇവിടെ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ബൂത്ത് സജീവമാണ് കേട്ടോ. ഇവിടെ തുടക്കത്തിലെ ആളുകൾ എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ ഉള്ള ത്രിലോക്പുരിയിൽ ഈ ചുറ്റുപാടും താമസിക്കുന്ന ആളുകളൊക്കെ തന്നെ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഈ ബൂത്തിൽ നിന്ന് വോട്ട് ചെയ്ത ശേഷം പോകാനുള്ള, അതായത് ജോലിക്ക് പോകാനുള്ള തുടക്കത്തിൽ തന്നെയാണ് അവരുള്ളത്. ഞാനിവിടെ എത്തുമ്പോൾ തന്നെ അതായത് ഇവിടെ എത്തുന്ന സമയത്ത് തന്നെ ഈ ഇലക്ഷൻ, ഈ ഒരു പോളിംഗ്, ഈ ഒരു വോട്ടിംഗ് ടൈം തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഇവിടെ ആളുകൾ എത്തി ക്യൂ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോഴും ആളുകൾ അകത്തേക്ക് വരുന്നു. പ്രത്യേകിച്ചും വോട്ട് ചെയ്തിട്ട് ഇവിടെ നിന്ന് മടങ്ങി പോകാം എന്നുള്ള, ജോലി സ്ഥലത്തേക്ക് പോകാം എന്നുള്ള പ്രതീക്ഷയിലാണ് അവരുള്ളത്. ഈ ഞാനിപ്പോൾ ഉള്ളത് ത്രിലോക്പുരിയിലെ ബൂത്ത് നമ്പർ 79 മുതൽ 85 വരെയുള്ള ബൂത്തിലെ വോട്ടെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. MCDയിലെ പ്രതിഭ വിദ്യാലയ സ്കൂളിലാണുള്ളത്. ഇവിടെ ഈ മണ്ഡലത്തിനൊരു പ്രത്യേകതയുള്ളത്, നിലവിൽ ഇവിടെ ജയിച്ചിട്ടുണ്ടായിരുന്ന ആം ആദ്മി പാർട്ടിയുടെ MLA Rohit Behrola ഇപ്പോൾ BJPയിലാണ് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. അദ്ദേഹം കഴിഞ്ഞ തവണ ഇവിടെ ആം ആദ്മി പാർട്ടിക്ക് വേണ്ടി ജയിച്ചെങ്കിൽ ഇത്തവണ അദ്ദേഹം BJPക്കായി വോട്ട് തേടാൻ വേണ്ടി ഇവിടെ എത്തി എന്നുള്ളൊരു പ്രത്യേകതയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തവണ അദ്ദേഹത്തിന് സീറ്റ് കിട്ടാത്തത് കൊണ്ടാണ് അദ്ദേഹം പാർട്ടി വിട്ടത് എന്നുള്ളതാണ് മറ്റു പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ പോലും ഇത്തവണ ഈ ഒരു മണ്ഡലത്തിൽ മാറ്റമുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴും ആളുകൾ വോട്ട് ചെയ്യാനായി ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഇവിടെ BJP സ്ഥാനാർത്ഥിയായ രവികാന്താണ് ഇവിടെ മത്സരിക്കുന്നത്. ആം ആദ്മി പാർട്ടി ഇത്തവണ സിറ്റിംഗ് MLA മാറ്റി പകരം അഞ്ജന പർഷ എന്ന് പറയുന്ന മറ്റൊരാൾക്കാണ് സീറ്റ് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ തന്നെ എങ്ങനെ മാറി മറിയും ഈ തെരഞ്ഞെടുപ്പിൽ എന്നറിയില്ല. എന്നാലും നിലവിൽ ത്രിലോക്പുരിയിൽ ആദ്യം തന്നെ വോട്ടുമിട്ട് മടങ്ങി ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള നീക്കത്തിലാണ് ഇവിടെയുള്ളത്. മലയാളികളടക്കമുള്ള ആളുകൾ ഇവിടെയുണ്ട്. അവരൊക്കെ തന്നെ അല്പസമയത്തിനകം ഇവിടെ എത്തി വോട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ത്രിലോക്പുരിയിലെ എൻ്റെ ബൂത്തിൽ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കുന്നു. ഇവിടെ ആളുകൾ വോട്ട് ചെയ്യാൻ വേണ്ടി എത്തിക്കൊണ്ടിരിക്കുകയാണ്.
Okay Joyce, അവിടെ VIPകൾ കുറവായതുകൊണ്ടായിരിക്കും ജോയ്സ്, VIPകൾ കുറച്ച് വൈകിയേ ഉണരാറുള്ളൂ.
അരുൺകുമാർ.
എന്നാൽ സാധാരണക്കാരായ മനുഷ്യർക്ക് സ്വകാര്യ കമ്പനികളിലൊക്കെ പോയിട്ട് പണിയെടുക്കേണ്ടവരാണ്. അവർക്ക് വോട്ട് ഇട്ടതിന് ശേഷം വേണം പോകാൻ. മാത്രമല്ല ഒരുപാട് ദൂരെയൊക്കെ ഡ്രൈവ് ചെയ്ത് പോയി പണിയെടുക്കുന്ന.